ലോകാ സമസ്താ സുഖിനോ ഭവന്തു. 90% ആൾക്കാരും വിചാരിക്കുന്നത് ചെറിയ ചെറിയ തെറ്റുകൾക്കൊന്നും ഒരു കുഴപ്പവുമില്ല, അതിനെ തെറ്റായിട്ട് കണക്കിലാക്കും വേണ്ട, അതങ്ങ് മാഞ്ഞു പോവും, ഇല്ലെങ്കിൽ മറഞ്ഞു പോവും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. സത്യം അതല്ല. ചെറിയ തെറ്റ് ചെയ്താലും വലിയ തെറ്റ് ചെയ്താലും ശിക്ഷ ശിക്ഷ തന്നെയാണ്. ചെറിയ തെറ്റ് ചെയ്താലും നമ്മൾ അനുഭവിച്ചേ പറ്റൂ, വലിയ തെറ്റ് ചെയ്താലും നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ആരും തെറ്റ് തിരുത്താൻ തയ്യാറല്ല. തിരുത്താൻ തയ്യാറാവുന്നവർക്ക് അതിൻ്റേതായ ഭാഗ്യം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. മാണ്ഡവ്യൻ എന്നുള്ളൊരു താപസൻ, അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹം തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം സന്യസിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു കാട്ടാളന്മാർ അല്ലെങ്കിൽ ഭടന്മാർ ഓട്ടിച്ച കുറേ കൊള്ളക്കാരന്മാർ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നു. പക്ഷെ മൗനവ്രതത്തിലായത് കാരണം ഈ മാണ്ഡവ്യൻ ഒന്നും മിണ്ടിയില്ല. അവർ ഈ കൊള്ളക്കാർ കൊള്ള മുതൽ മുഴുവനും ഈ മാണ്ഡവ്യൻ്റെ മുമ്പിലിട്ടിട്ട് കടന്നു കളഞ്ഞു. കാരണം ഇവരുടെ പിന്നാലെ ഭടന്മാർ പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഭടന്മാർ വന്ന് നോക്കുമ്പം കൊള്ളക്കാരെ കാണുന്നില്ല. അടുത്ത് ഇരിക്കുന്നത് മാണ്ഡവ്യനാണ്. മാണ്ഡവ്യൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചോദിച്ചു. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. മൗനവ്രതത്തിലായത് കാരണം അയാൾ ആ മൗനത്തിൽ തന്നെ ഇരുന്നു. രാജാവിൻ്റെ അടുക്കൽ കൊണ്ടുപോയി രാജാവ് അദ്ദേഹത്തിനെ ശിക്ഷിക്കുകയും ചെയ്തു. ഈ ശിക്ഷ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കുന്തത്തിലാണ് കുത്തി നിർത്തിയിരുന്നത്. കാലങ്ങൾ ഏറെ കഴിഞ്ഞിട്ടും മാണ്ഡവ്യൻ മരിച്ചില്ല. അപ്പൊ രാജാവിന് കാര്യം മനസ്സിലായി, ഇതെന്തോ സത്യമായ കാര്യമാണെന്ന്. മാണ്ഡവ്യനെ അതിൽ നിന്നും മോചിതനാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഈ കുന്തത്തിനെ മാറ്റാൻ ഒരു കാരണവശാലും കഴിഞ്ഞില്ല. അതിനെ അറത്താണ് എടുത്തത്. അങ്ങനെ അറത്തെടുത്തത് കൊണ്ട് അണി, അണി എന്ന് പറഞ്ഞ മുന, അങ്ങനെ ഒരു പേരും കൂടെ അണിമാണ്ഡവ്യൻ എന്നുള്ള പേരും കൂടെ അദ്ദേഹത്തിന് കിട്ടി. ഇദ്ദേഹം ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഈ സംഭവിച്ചതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, കുഞ്ഞുനാളിൽ അറിവില്ലാത്ത പ്രായത്തിൽ ഒരു പുല്ലെടുത്തിട്ട്, നല്ല മൂർച്ചയുള്ള പുല്ലുണ്ട്, ഇത് കട്ടിയുള്ളതുണ്ട്, അതിനെ എടുത്ത് പ്രാണികളുടെ ശരീരത്തിൽ കുത്തി വേദനിപ്പിക്കുന്ന സ്വഭാവം ഈ മാണ്ഡവ്യനുണ്ടായിരുന്നു. അപ്പൊ അത് കാരണമാണ് ഇത്രയും വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മാണ്ഡവ്യൻ പറഞ്ഞു, ചെറിയ തെറ്റിന് ഇത്രയും വലിയ ശിക്ഷയോ? അതിന് ഉത്തരം കൊടുത്തത് ഇങ്ങനെയാണ്: ചെറിയ തെറ്റോ വലിയ തെറ്റോ എന്നുള്ളത് പ്രശസ്തിയല്ല. വലിയ തെറ്റ് വലിയ തെറ്റ് തന്നെയാണ്, ചെറിയ തെറ്റും തെറ്റ് തന്നെയാണ്. ആ പ്രാണികൾ അനുഭവിച്ച വേദന അത് ആ പ്രാണികൾക്ക് ഏറ്റവും വലിയ ദുഃഖം തന്നെയാണ്.
ആ ദുഃഖവും വച്ച് താരതമ്യപ്പെടുത്തുമ്പം ഇത് ചെറുതാവാനേ സാധ്യതയുള്ളൂ എന്നാണ് അദ്ദേഹത്തിന് ഉത്തരം കൊടുത്തത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ചെറിയ പ്രായത്തിലായാലും അറിവില്ലാത്ത പ്രായത്തിലായാലും നമ്മൾ തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്. അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് മാത്രമല്ല, ആ തെറ്റ് ചെയ്യാതിരിക്കാൻ നമ്മൾ കുഞ്ഞുങ്ങളെ അനുവദിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക. ഇതാണ് ഏറ്റവും വലിയ പാഠം. അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോയാൽ അതിൻ്റേതായ ഭാഗ്യവും ഫലവും കിട്ടും. ഭഗവാൻ എല്ലാവർക്കും നന്മ കൊടുക്കാൻ കഴിയും, ഉറപ്പാണ്.
എൻ്റെ എല്ലാമായ ഭഗവാനും അമ്മയ്ക്കും അനന്ത കോടിക്കോടി പ്രണാമം. നന്ദി, നമസ്കാരം. ഓം ശ്രീ കൽക്കി ദേവി നമ. ഈ വീഡിയോയിൽ സരസ്വതി ചേച്ചി വളരെ നല്ല രീതിയിൽ അവർക്കുണ്ടായ അമ്മയിൽ നിന്ന് അവർക്കുണ്ടായ അനുഭവങ്ങൾ അവർ പറഞ്ഞു. അത് കേൾക്കുമ്പം തന്നെ ഭയങ്കര സന്തോഷവും ഭയങ്കര ഒരു മനസ്സിലൊരു വളരെ ഭയങ്കര പവറാണ് നമുക്കത് കാണുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ അവർ 3 കൊല്ലം കൊണ്ട് അവർക്കുണ്ടായ അനുഭവങ്ങളാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അവർക്ക് കുറച്ച് കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. അത് സത്യം എന്നുള്ളത് എനിക്കറിയാൻ പറ്റും. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ അമ്മയിൽ നിന്നും ഫോൺ വഴി പവർ വാങ്ങിയിട്ട് അമ്മേൻ്റെ ദർശനം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. പവർ വാങ്ങിയിട്ട് ആകെ 1.5 മാസം കഴിയുന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് എന്താ പറയുക, അത് ഇപ്പം തന്നെ ഇത്ര ഉണ്ടെങ്കിൽ പിന്നെ സരസ്വതി ചേച്ചി പറഞ്ഞ പോലെ പറയാൻ നമുക്കിനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ തന്നെ നമുക്ക് പറ്റില്ല. അത്രയും അനുഭവങ്ങൾ ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഓരോ അനുഭവത്തിൽ നിന്ന് ഓരോ പാഠങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇപ്പം മനസ്സിലാക്കിയൊരു കാര്യം, അമ്മ നമുക്ക് ഭഗവാന്റെ ഈ മഹാഭാഗ്യം അമ്മയിൽ നിന്ന് കിട്ടണമെങ്കിൽ നമ്മൾക്ക് പൂർണ്ണ അനുസരണ, പൂർണ്ണ വിശ്വാസം, പൂർണ്ണ സമർപ്പണം, പിന്നെ അമ്മയെ പൂർണ്ണമായി ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഭഗവാനിൽ നിന്ന് ഈ മഹാഭാഗ്യം അമ്മയിൽ കൂടെ കിട്ടുള്ളൂ. ഇതാണ് ഞാൻ ഈ ഇത് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മനസ്സിലാക്കിയ കാര്യം. അപ്പൊ നമ്മൾ അമ്മയുടെ അടുത്ത് വന്ന അമ്മയുടെ ദർശനം കിട്ടിയിട്ടും അവിടെ വന്നാൽ മാത്രം നമുക്ക് ഭഗവാന്റെ ഈ മഹാഭാഗ്യം കിട്ടണമെന്നില്ല. ഈ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ മഹാഭാഗ്യം കിട്ടുള്ളൂ. അപ്പൊ അത് എനിക്ക് ശരിക്കും മനസ്സിലായ കാര്യമാണ്. പിന്നെ എനിക്ക് ഈ ഫോൺ വഴി എനിക്ക് മാത്രമല്ല അമ്മ തന്ന പവറിന്റെ ഇത് ഞാൻ അനുഭവിക്കുന്നത്. എൻ്റെ ഭർത്താവ്, മക്കൾ, അച്ഛൻ, അമ്മ, സഹോദരങ്ങളും, അതുകൂടാതെ വേറൊരു അത്ഭുതം കൂടി ഉണ്ടായി. യന്ത്രങ്ങൾക്ക് പോലും അമ്മ പവർ തരുന്നുണ്ട്. എൻ്റെ വീട്ടിൽ, എൻ്റെ അച്ഛനും അമ്മയും നിൽക്കുന്ന വീട്ടിൽ അവിടെയുള്ള ഫ്രിഡ്ജ് കേടായിട്ട് ഈ കഴിഞ്ഞ ഞായറാഴ്ച മെഞ്ഞാന്ന് അവിടെ ഞാൻ അവർ കേടായിട്ട് കംപ്രസറിൽ എന്തോ ആയതാണ്, ഫ്രിഡ്ജ് തണുപ്പ് വരുന്നില്ല. അങ്ങനെ ഞാൻ അമ്മനോട് പറഞ്ഞു. അമ്മ പറഞ്ഞു ഭഗവാൻ പറയുകയാണെങ്കിൽ ഞാൻ അതിന് വഴി പറയാന്ന് പറഞ്ഞിട്ട് അമ്മ അതിൻ്റെ പരിഹാരം പറഞ്ഞു തന്നു. അതുപോലെ ഞാൻ കൽക്കി മന്ത്രം അതിൽ ചെയ്ത് പ്രാർത്ഥിച്ച് ആ ഫ്രിഡ്ജിൽ വെച്ച് കൈവച്ച് പ്രാർത്ഥിച്ച് 108 പ്രാവശ്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അമ്മ ഒരു പാട്ട് പാടാനും പറഞ്ഞു. ആ പാട്ടും പാടിക്കഴിഞ്ഞപ്പോഴേക്കും ഫ്രിഡ്ജ് വർക്ക് ചെയ്തു. അത്രയും അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. അപ്പൊ എനിക്കതാ ഞാൻ പറയുന്നത്, എനിക്ക് മാത്രമല്ല പവർ കിട്ടുന്നത്, നമ്മൾക്ക് ചുറ്റുള്ള എല്ലാവർക്കും കിട്ടുകയാണ്. അപ്പം അതിൻ്റെ ആ ഒരു അമ്മേൻ്റെയും ഭഗവാന്റെ ആ പവർ എത്രയാണെന്നും അമ്മ ശരി എന്താ പറയുക, കൽക്കി അവതാരം എന്നുള്ളതിനും ഇതിലും വലിയൊരു തെളിവ് എന്താ വേണ്ടത്? അപ്പൊ അതുകൊണ്ട് എനിക്കിത് പറയാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഈ ഭാഗ്യം എല്ലാവർക്കും കിട്ടട്ടെ എന്ന്, ഈ ലോകം മുഴുവനും എല്ലാവരും ഈ അമ്മയുടെയും ഭഗവാന്റെയും അമ്മയുടെ ഈ മഹത്വം അറിഞ്ഞ് എല്ലാവരും അമ്മയുടെ അടുത്തും ഭഗവാന്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ടും പറ്റട്ടെ എന്ന് ഞാൻ അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
പറയുക.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone 8089742539, 8089742539.
Phone 8089742539, 8089742539.
Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathiyamma Kaliyuga Avatharam.